മലയാള ചിത്രം മാർക്കോയുടെ വ്യാജ പതിപ്പ് ലഭിച്ചത് ogo.Movies എന്ന സൈറ്റിൽ നിന്ന് ആണെന്ന പിടിയിലായ അക്യുബിൻ്റെ മൊഴി. Instagram വഴി നിരവധി ആളുകൾക്ക് അക്യുബി ലിങ്ക് അയച്ചു കൊടുത്തു. സിനിമയുടെ വ്യാജ പതിപ്പ് അപ്ലോഡ് ചെയ്തവരെ കണ്ടെത്താൻ കൊച്ചി സൈബർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സിനിമ കണ്ടവരൊക്കെ ഇപ്പം തന്നെ ടെൻഷനിലായി കാണുമെന്ന് എനിക്കറിയാം. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, യഥാർത്ഥ ഈ ടെലഗ്രാഫ് പോലുള്ള ടെലഗ്രാം പോലെയുള്ള ഈ വ്യാജ സൈറ്റുകളിലൂടെ പല പടങ്ങളും ഇങ്ങനെ തകർത്ത് കളയുന്നുണ്ട്. അവർ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. വലിയ വെല്ലുവിളിയാകുകയാണ് മലയാള സിനിമക്കും തമിഴ് സിനിമക്കും ഒക്കെ. ആ ചിത്രം റിലീസ് ചെയ്ത് ആ മണിക്കൂറിൽ തന്നെ, അല്ലെങ്കിൽ ആ ചിത്രം പൂർത്തിയായ ആ മണിക്കൂറിൽ തന്നെ ടെലഗ്രാമിൽ Instagram ഇലൊക്കെ ലിങ്ക് എത്തുകയാണ്. അങ്ങനെയാണ് മാർക്കോ സിനിമയുടെ ലിങ്ക് Instagram വഴി പ്രചരിപ്പിച്ച അക്യുബിനെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇയാൾക്ക് ഈ സിനിമയുടെ ലിങ്ക് ലഭിച്ചത് ogo.Movies എന്ന് പറയുന്ന ഒരു പൈറേറ്റഡ് സൈറ്റിൽ നിന്നാണെന്ന് കണ്ടെത്തിയത്. പക്ഷേ ഈ ചിത്രം പകർത്തിയതുമായ സംഘവുമായി അക്യുബിന് ബന്ധമില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. ആരാണ് ഈ ഓങ്കോ സൈറ്റിൽ ചിത്രം അപ്ലോഡ് ചെയ്തത്, അതായത് തിയേറ്ററിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളായിരിക്കും, അത് ആരാണ് അപ്ലോഡ് ചെയ്തത് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലേക്ക് സൈബർ പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശുഭപ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്. നേരത്തെ ഗുരുവായൂർ അമ്പലനടയിൽ അതോടൊപ്പം തന്നെ എ ആർ എം പകർത്തിയ ആളുകളെ പോലീസിന് പിടികൂടാൻ സാധി- സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമയും പകർത്തിയ ആളുകളെ കണ്ടെത്താനാകുമെന്ന് അവർ പ്രതീക്ഷ പങ്കുവെക്കുന്നു. ഒപ്പം മറ്റൊരു കാര്യം സിനിമാ സംഘടനകൾ മുന്നോട്ട് വെക്കുന്നത്, ഇതിൽ കൃത്യമായ ഒരു ഇടപെടൽ വേണം, അല്ലെങ്കിൽ സിനിമാ മേഖല ഒന്നാകെ വലിയ പ്രതിസന്ധി നേരിടുമെന്ന ഒരു ആശങ്ക അവരും പങ്കുവെക്കുന്നു.
Okay
S K.
okay thank you. Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.